ഞാൻ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടാൽ മതി എനിക്ക് ഇപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ രണ്ട് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലത്തിരിക്കുന്ന ചിലരുടെ നെറുകീടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് ഞാൻ ഓവ് വഴങ്ങിയിട്ട് എന്തോ പറഞ്ഞോ അപ്പം നന്ദിയുടെ കാണിക്കുന്നുണ്ട് എനിക്ക് നിങ്ങൾ ആദ്യ മനസ്സിലാക്കണം ഞാനത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാട്ട് നിന്നോ ബിഗ് ബോസിന്റെ അതൃത നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല വളരെ കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ ഒരാളാണ് ഞാൻ ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാർത്തേ ഉള്ളൂ എനിക്ക് എല്ലാം കണ്ടാൽ പഞ്ചായം ആയിരിക്കാം എനിക്ക് യാതൊരു ഒരു പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവും അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാല സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിന് വ്യക്തമായിട്ട് ഉണ്ടായിട്ടുള്ള ദേശത്തിൽ റോബിൻ ആ ഷോയ്ക്ക് ഇത് പറഞ്ഞതൊക്കെ ഒന്നുമല്ല ഞാൻ ഇവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലായെന്ന് മാത്രമല്ല എല്ലാവരുമായി സൗഹൃദത്തിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈശാനിന്റെ അൻപതാം ദിവസത്തിനെ തുടർന്ന് ആശംസയായിട്ട് തയ്ച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഒരു മറുപടി പറഞ്ഞു വെറും ആരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അയച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാൻ ഒരു ആശംസ വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസ വീഡിയോ അയച്ചു കൊടുത്താൽ ഞാനാണ് പക്ഷേ ഞാനിത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭാഗനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈശാനട്ടിന്റെ തറുപ്പത്തിരിക്കുന്ന ചില ചാരുകൾ നടത്തിയ പ്രചാരത്തിൽ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടി നിൽക്കും ഞാൻ പൂർണമായി സിനിമയും കണ്ടു വിമാരെന്ന മാക്സിമം പോയി തുലിക്കാൻ പോകുന്നത് അതിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നും ഇല്ല രണ്ടേ രണ്ട് പേരെയുള്ളതിന്റെ പിന്നിൽ അല്ലാതെ ഇന്ത്യ ബിസിനസ് അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ട് അതേപോലെ സുഹൃത്തുക്കളും പേരുണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇകമാരുടെ ഈ നാല് തരങ്ങൾക്ക് നമ്മൾ ഇത്രയും നാളും ഉണ്ടായിരുന്നത് ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ കുമാ ഉപയോഗിച്ചിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ ചെയ്ത് വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാൻ ഇത് പിന്നെ ഏശാനമായിട്ടുമായി ബന്ധപ്പെട്ട നമുക്ക് ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ആ നീതി പുലർത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ നീതി നീതിപെടുത്തിന് ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു എന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്ത് പോണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളായ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്നു മുതൽ അഞ്ച് വരെ സീസന്റെ ഷോഡ് ആയിരുന്നു എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്നു എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം ആ താല്പര്യത്തെ മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി കൊണ്ടിരിക്കുന്ന ഇവിടെ ആരെങ്കിലും ഒക്കെ വിളിച്ചു പറയണ്ടേ അത് അറ്റവും കൂടെ അങ്ങ് അങ്ങും ഇങ്ങനെ വായിത്തുന്ന വിവരങ്ങൾ വിളിച്ചു വന്നിരിക്കില്ല വായിക്കുന്ന വിവരങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നടത്തി കാര്യകാല അടിസ്ഥാനത്തെ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ എനിക്ക് കമന്റ് കണ്ടിട്ട് വന്നിരിക്കും കമന്റ് തിരിച്ചുകൊണ്ടുള്ള കണ്ടുവരുന്നത് ഞാൻ ഈ സംസാരിക്കാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും ജീവിതത്തിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ആടിയോർച്ച വിശ്വാസത്തിൽ ആർക്കാര്യം എന്താണെന്നുള്ള ആത്മധൈര്യം സത്യത്തിൽ അപ്പം നിൽക്കും എനിക്കുള്ള കാലം അത് ഏഷ്യന്റെ തപ്പത്തിനാണെങ്കിലും ഇന്ത്യൻ ഭരണഘടന ഭരണത്തെ അപ്പത്തിരിക്കുക കേന്ദ്രത്തിന്റെ അഭിപ്രായം കേരളത്തിന്റെ തപത്തിൽ എനിക്ക് ഉള്ളൂ ഒരേപോലെയുള്ള ഈ നിമിഷം മലയാളം അഭിമാനത്തോടി മിക്കാണെങ്കിൽ ഒത്തിനം പേരും കോഴിക്കൊന്നുമില്ല എന്റെ വൈകും എന്റെ പിള്ളേർക്ക് എന്റെ സ്വാഭാവിക ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്ന് കിട്ടണമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവും അവനെ വേണ്ടി പല കാര്യങ്ങളും ആ പരാതി ഞാനോ അതേ ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് സി സിബിനെ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ആ ഷോയിൽ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് നീ ഇത്ര ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസൺ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബിക്കോസിന്റെ ആൾക്കാരും എന്നെ കനപ്പിക്കാൻ ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു കൊണ്ടാണ് അല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലൊരു ജയിപ്പിക്കാൻ സാഹുബുമായിരുന്നു അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാഹു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഹൃദിത്തും പ്രതീക്ഷിക്കുന്നില്ല സാഹു ജയിക്കുന്നുള്ള കാര്യം ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ ചാനൽ ചാനച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ ആരാണീ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത് അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മത്സരാത്യലെ സ്വന്തം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം അത് ഇമാരി നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോകൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ കേട്ടേക്കാണ് അമ്പതാവുന്ന ദിവസം നാണേ ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ വീശിന് വേണ്ടിയിട്ടും കാശിനു വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമപ്രവർത്തകണ്ട് ആരെയും അടി ഒളിക്കാൻ കൊണ്ട് വെച്ച് വലിയ വിശ്വസിക്കാത്ത പ്രാധാന്യം ഉണ്ടാവും അത്തരം പ്രാധാന്യങ്ങളാണ് ഡിപ്പൂസ് ബാല ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ പ്രതിഭൂസ്ബാല ഷോ അധികംമാരുടെ നിയമ സ്വന്തം സാതങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ വെച്ച് കടത്തിട്ട് അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കാശ് മേടിച്ചിട്ട് അല്ലെങ്കിൽ മസാലത്തിനെ കാശ് കഴിച്ചിട്ട് അവരെ ഏപിക്കാൻ വേണ്ടി ഒരു ഷോ അതും പ്രേക്ഷകളുടെ ഓട്ടം നിങ്ങൾക്ക് എന്തോ കാണിച്ചോ നടക്കുന്നുണ്ടല്ലോ ഡാൻസ് റിയാലിറ്റി പ്രോഗ്രാമുകളും നടക്കുന്നുണ്ടോ നിന്റെയൊക്കെ സ്വന്തം താല്പര്യം തോന്നി നടക്കോ പക്ഷെ പ്രേക്ഷകണല്ല ഇട്ട് കൊടുക്കുന്നു മറ്റേ ആ മഴ പോയ മറ്റേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച കേരളത്തിലെ കോമായാക്കുന്നു മോഹൻലാലിന്റെ കളിപ്പാടോ കാശ് കൊടുത്ത് ആ മനുഷ്യനെ ഈ സമൂഹത്തിന് കാര്യമുണ്ടോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്ര മനുഷ്യർക്കാണ് ആരാധന കാരണക്കാർ നിനക്കെതിരെ പറയാൻ പറയാൻ പേടിയായിരിക്കും നട്ടപ്പടാ ഒരുപാട് ചിന്ത കൊണ്ടാകും നിനക്കെതിരെ പറയുന്നത് എനിക്ക് വേണ്ട കയ്യില്ല ഒരു നിന്നും നിന്നും പേടിച്ചിട്ട് മിണ്ടായിരിക്കും നിന്ന് ചിന്തിക്കേണ്ടത്ര കാണിച്ചിട്ടുണ്ടെന്ന് നിന്റെ മുഖം നോക്കി പറയും നാട്ടമാണെന്ന് ഈ ചെറുപ്പക്കാരനെ പുറത്താക്കി അവനെ വിളിച്ചു വേട്ടയാണ് അവൻ അവൻ ഈ കോൺട്രാക്ട് ഉണ്ട് എന്നെ കഴിഞ്ഞ കോൺട്രാറ്റ് ഞാൻ പറഞ്ഞു സുപ്രീം ഞാൻ എന്നെ വെച്ചിട്ട് കോൺട്രാക്ട് ആണ് അവർ അങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടി കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നിർത്തി പ്രേക്ഷകരെ വിട്ടി വളക്കുന്ന ഇമാതിൽ നാറുകരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതാണ് ഉദ്ദേശം അത് ഞാൻ എനിക്ക് ഇന്നത്തെ വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായിട്ട് കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പോയി പ്രേക്ഷകർ ഇരിക്കുന്നു അല്ലാണ്ടോ ഞാൻ പറഞ്ഞു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിമി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാരെയ വൈകുകൾ കഴിക്കുകയും അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവരെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ചെയ്യുന്നത് പ്രതികരിക്കേണ്ട ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന് പിടിച്ചു ചെയ്തു എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നട്ടവരികണ്ടായിരുന്നു ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല അന്ന് ആത്മവിശ്വാസം ആത്മാരും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അതുകൊണ്ട് ആദ്യ അറുന്നൂറ് ശാസ്ത്രത്തിൽ മതാത്മതും പറയുകയാണ് ചെയ്യുന്ന നാല് ഒരു തരത്തിലെ പ്രതികരിച്ചിരിക്കും അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ് എനിക്ക് ഏഷ്യാനായിട്ട് എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ് എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസൺ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുന പുറത്താക്കണെന്നും രജത് കുമാനെ പുറത്താക്കുന്നു ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ചാൽ ഏഷ്യാനും കേരളത്തിലിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പോൾ പ്രേക്ഷകം നിർത്തി കോമാനെ കാണിക്കുക സ്വന്തമായിട്ട് കളിച്ചോ ബിഗ് ബോസ് നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ചാനൽ ഷോ ഒരു കോർപ്പറേറ്റ് എന്ത് ഷോടെ കാണിക്കാം പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട് ഇത് ജനാധിപത്യ രാജ്യമാണ് വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കും ഞാൻ ഇപ്പോഴും പറയുന്നു വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിബോസിന്റെ അടിസ്ഥാനം എന്നാണ് നൂറ് ശതമാനം നിലനിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത് കൃത്യമായ ഒരുച്ചിങ്ങും കാര്യങ്ങളും ഉണ്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത് പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ട് അതിനെതിരെ പറയാൻ പ്രായം തന്നെയാണ് അതിനെതിരെ പറയാൻ ലൈവ് വന്ന് രാവിലെ ഞാൻ കുറച്ച് വിട്ട വിഷയമാണ് ഒഴിവാക്കിയിട്ട് ആ അടിച്ച് പറഞ്ഞത് ഏറെ അവന്മാർ പൊങ്ങി വരട്ടെ യവന്മാരെ കൂടെ കടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ യുവമാർ കാശ് കാണിച്ച കാണിച്ചാൽ ഉൾപ്പെടെ ഞാൻ